23 വർഷമായി മാർഷൽ ആർട്സ് രംഗത്ത് സജീവമായുള്ള കായംകുളം ചേരാവള്ളി സ്വദേശി വിനോദ് രാജ് സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിക്കുന്നത് പുഷപ്പ് ചെയ്യാനാണ്. 13 വർഷമായി കരാട്ടെ അധ്യാപനവുമായി മുന്നോട്ടു പോകുന്ന വിനോദ് രാജ് പുഷപ്പ് വ്യായാമം നടത്തി റെക്കോർഡ് നേട്ടം സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ്.
സ്റ്റീൽ ഗ്ലാസിന്റെ ഉപയോഗം പാനീയങ്ങൾ കുടിക്കാം എന്നതാണ്. എന്നാൽ വിനോദ് രാജിന്റെ രീതി മറ്റൊന്നാണ്. 23 വർഷമായി മാർഷൽ ആർട്സ് രംഗത്ത് സജീവമായ കായംകുളം ചേരാവള്ളി വിശ്വദീപിൽ വിനോദ് രാജ് സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിക്കുന്നത് പുഷപ്പ് ചെയ്യാനാണ്. 13 വർഷമായി കരാട്ടെ അധ്യാപനവുമായി മുമ്പോട്ട് പോകുന്ന വിനോദ് രാജ് സ്റ്റീൽ ഗ്ലാസിന് മുകളിൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പുഷപ്പ് വ്യായാമം നടത്തി റെക്കോർഡ് നേട്ടം സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ്. 13 വർഷമായി വിനോദ് രാജിന് ആയോധന കല തന്നെയാണ് ജീവിതം. കരാട്ടെ, കുങ്ഫു, വുഷു, കുബുഡോ എന്നിവയിൽ മികവ് പുലർത്തിയ ഇദ്ദേഹത്തിന് ബ്ലാക്ക് ബെൽറ്റും ലഭിച്ചിട്ടുണ്ട്. പൂർണ്ണ പിന്തുണയേകി ഒപ്പം തന്നെയുണ്ട് ഭാര്യ കരിയിലക്കുളങ്ങര ടൗൺ UP school അധ്യാപിക നിമ്മിയും മക്കൾ വിശ്വജിത്തും നവദീപും. 10-ാം ക്ലാസും 12-ാം ക്ലാസും പൂർത്തിയാക്കിയ ഇരുവരും കരാട്ടെയിൽ ബ്ലാക്ക് ബെൽറ്റും നേടിയിട്ടുണ്ട്. 150ഓളം പേരെ കരാട്ടെ എന്ന ആയോധന കല അഭ്യസിപ്പിക്കുമ്പോൾ വരുമാന മാർഗത്തിനപ്പുറം അതൊരു ആത്മസമർപ്പണം കൂടിയാണ് വിനോദ് രാജിന്. വ്യായാമത്തിനൊപ്പം വ്യത്യസ്ത രീതികളിൽ 200ഓളം പുഷപ്പ് എടുത്താണ് ദിനചര്യ. അങ്ങനെയിരിക്കെയാണ് ഒരു സ്വകാര്യ ചാനലിൽ ഒരു വ്യക്തി 30 സെക്കൻഡിൽ 33 പുഷപ്പ് എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തുകൊണ്ട് തനിക്കും കുറഞ്ഞ സമയത്തിൽ കൂടുതൽ പുഷപ്പ് എടുത്തുകൂടാ എന്ന ആശയം അപ്പോൾ മനസ്സിലേക്ക് വന്നു. റെക്കോർഡ് തീർത്ത ആ യുവാവ് 30 സെക്കൻഡിൽ 33 പുഷപ്പ് ചെയ്തപ്പോൾ ആദ്യമൊക്കെ വിനോദ് ഈ റെക്കോർഡ് മറികടന്ന് 40-ന് മുകളിൽ പുഷപ്പ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ 30 സെക്കൻഡിൽ 50 പുഷപ്പാണ് വിനോദ് രാജ് ചെയ്യുന്നത്. പരിശീലനം കൊണ്ടാണ് വിനോദ് രാജ് സ്റ്റീൽ ഗ്ലാസിന് മുകളിൽ പുഷപ്പ് ചെയ്യുന്ന വ്യത്യസ്ത ശൈലി സ്വായത്തമാക്കിയത്. 3 സ്റ്റീൽ ഗ്ലാസുകൾ തറയിൽ നിരത്തി രണ്ട് കൈകളും ഒരു കാലിന്റെ മുകളിൽ മറ്റൊന്ന് വെച്ചും സ്റ്റീൽ ഗ്ലാസിന് മുകളിൽ ഉറപ്പിച്ച ശേഷമാണ് അദ്ദേഹം പുഷപ്പ് ചെയ്യുന്നത്. വിനോദ് രാജ് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതും ഈ മേഖലയിലാണ്.
കരാറ്റേക്കാരനായതുകൊണ്ട് തന്നെ വ്യായാമത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. കരാറ്റെ എന്ന് പറഞ്ഞാൽ ഒരു അടിതട കല മാത്രമല്ല, ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് ആദ്യം കൊടുക്കുന്ന പ്രാധാന്യം. എന്ന് വെച്ചാൽ കൈകൾക്കൊക്കെ പവർ വേണമെന്നുള്ളതുകൊണ്ട് പുഷപ്സിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങൾ മാർഷൽ ആർട്സുകാരുടെ ഇടയ്ക്ക് ഒരു പുഷപ്പ് ചാലഞ്ച് എന്നും പറഞ്ഞൊരു ഇതും തന്നെ ഉണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോ വ്യത്യസ്തമായിട്ടുള്ള പുഷപ്പുകൾ ഇത്ര സെക്കൻഡ് കൊണ്ട് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു മത്സരം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ അടുത്തിടയ്ക്ക് ഞാൻ പ്രമുഖമായ ഒരു ചാനലിൽ ഞാൻ ഒരാൾ 30 സെക്കൻഡിൽ 33 പുഷപ്പ് എടുക്കുന്നു, അത് വേൾഡ് റെക്കോർഡാണെന്ന് പറഞ്ഞു, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പുഷപ്പ്. അപ്പോൾ ഞാനത് കണ്ടപ്പം ഇത് എന്തുകൊണ്ട് എന്നെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് എൻ്റെ മനസ്സിൽ തോന്നുകയും ഞാൻ അത് ചെയ്യാനെന്നൊരു ആഗ്രഹം വരികയും ചെയ്തു. ആദ്യമായിട്ട് ചെയ്തപ്പം തന്നെ 30 സെക്കൻഡിൽ 44 എണ്ണം എനിക്ക് ചെയ്യാൻ സാധിച്ചു. ഈ പറഞ്ഞ പുഷപ്പ് 30 സെക്കൻഡിൽ 50 എണ്ണം വരെ ചെയ്യും. ഞാൻ ആദ്യം ചെയ്തപ്പോൾ 42 എണ്ണമേ പോയുള്ളൂ.
പിറ്റേന്ന് ഇതിപ്പോൾ 44ആക്കി. ഇപ്പം ഞാൻ 30 സെക്കൻഡിൽ 50 എണ്ണം വരെ ചെയ്യും ആ പുഷപ്പ്.
ഇപ്പോഴത്തെ ജീവിതശൈലിയിൽ ഒഴിച്ചു മാറ്റാനാകാത്ത ഒന്നാണ് വ്യായാമം. ഏതുതരം വ്യായാമം ചെയ്താൽ കൂടുതൽ ഗുണം കിട്ടുമെന്നാണ് എല്ലാവരും തിരയുന്നത്. ഫിറ്റായ ശരീരം, സൗന്ദര്യം, പ്രതിരോധ ശക്തി എന്നിങ്ങനെ അനേകം ഗുണങ്ങളാണ് പുഷപ്പ് എന്ന വ്യായാമത്തിലൂടെ ലഭിക്കുന്നത്. ഇത്തരത്തിൽ എളുപ്പത്തിൽ ഒരു വ്യായാമം ചെയ്യുന്നതുകൊണ്ട് മനസ്സിനും ശരീരത്തിനും ഗുണങ്ങൾ മാത്രമാണെന്നും ഇതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണമെന്നുമാണ് വിനോദ് രാജ് ആവശ്യപ്പെടുന്നത്. Athira Sasikumar, CD NET News, Kayamkulam.